ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ രക്ഷകനായ ഈശോ മിശിഹായുടെ തിരുപ്പിറവി ആഘോഷത്തിന് തൊട്ടു പിന്നാലെ അവിടുത്തെ പിറവിയുമായി ജനനവുമായി ബന്ധപ്പെട്ട ജീവിതാനുഭവങ്ങളെ സുവിശേഷകന്മാർ വിവരിക്കുന്നത് ആണല്ലോ ഈ നാളുകളിൽ തിരുസഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. മറ്റേതൊരു യഹൂദ ബാലനെയും പോലെ ജനനത്തിന്റെ 8-ാം ദിവസം ഈശോയും പരിച്ഛേദനം ചെയ്യപ്പെട്ടു. അബ്രാഹവുമായി ദൈവം ചെയ്തിരുന്ന ഉടമ്പടിയുടെ അടയാളമായിരുന്നു ഈ പരിച്ഛേദനം. ഈ പരിച്ഛേദനത്തിലൂടെയായിരുന്നു ഒരുവൻ ഇസ്രായേൽ ഭവനത്തിലെ ഇസ്രായേൽ ജനതയുടെ ഭാഗമായി തീർന്നിരുന്നത്. ഈ പരിച്ഛേദനത്തോടനുബന്ധിച്ചാണ് ഏതൊരു ശിശുവിനും പേര് നിർദ്ദേശിച്ചിരുന്നത്, നൽകിയിരുന്നത്. യോഹന്നാൻ മാംദാനായുടെ കാര്യത്തിലെന്നതുപോലെ മംഗളവാർത്ത അറിയിക്കുമ്പോൾ തന്നെ ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് പറഞ്ഞിരുന്നു, അവളിൽ നിന്ന് ജനിക്കുവാൻ പോകുന്ന, കന്യകയിൽ നിന്ന് ജനിക്കുവാൻ പോകുന്ന ദൈവപുത്രന് ഈശോ എന്ന പേരാണ് നൽകേണ്ടത് എന്ന്. അപ്രകാരം പരിച്ഛേദനത്തോടനുബന്ധിച്ച് ഈശോ എന്ന നാമം കന്യകയായ പുത്രന്, കന്യകയിൽ നിന്ന് ജനിച്ച ദൈവപുത്രന് നൽകപ്പെടുന്നതാണ് എന്ന് നമ്മൾ ആദ്യം വായിച്ച് ധ്യാനിക്കുന്ന സംഭവം. യൗസേപ്പിനുണ്ടായ ദർശനത്തിലും ദൂതൻ ഈ നാമം തന്നെ നിശ്ചയമായും ഈശോയുടെ നാമമാണ്, ഈശോയ്ക്ക് ഇതാണ് നാമം എന്നുള്ളത് വ്യക്തമാക്കുന്നു. ആ സന്ദർഭത്തില് ഈശോ എന്ന പേരിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് വെളിവാക്കപ്പെടുന്നു. അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് വിമോചിക്കും, രക്ഷകനാണ്, വിമോചകനാണ് എന്നാണ് ഈ പേരിന്റെ അർത്ഥമെന്നും അവിടെ വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ദൈവമാണ് നമ്മുടെ രക്ഷകൻ. ദൈവം രക്ഷിക്കുവാനായി മനുഷ്യനായി അവതരിച്ചിരിക്കുന്നു. അതാണ് ഈശോ എന്ന നാമത്തിന്റെ അർത്ഥം. ഈശോ എന്ന നാമത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. നാമം എപ്പോഴും വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. ഒരു പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ആ വ്യക്തിയുടെ ചിത്രം നമ്മുടെ മനസ്സിൽ വന്നിരിക്കും. ഈശോ എന്ന നാമം ഈശോയ്ക്ക് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. ഈശോയുടെ നാമത്തിൽ നിരവധിയായ അത്ഭുതങ്ങൾ പന്തക്കുസ്താ ദിനം മുതൽ ശ്ലീഹന്മാർ പ്രവർത്തിക്കുന്നത് നടപടി പുസ്തകത്തിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെയും ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം നമ്മൾ ഈശോയുടെ നാമം ഉരുവിടുന്നുണ്ട്. അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകുമെന്ന്. നമ്മൾ നമ്മുടെ ജീവിതത്തിലുള്ള ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏറ്റവും ആദ്യം നമ്മുടെ അധരങ്ങളിൽ വരുന്ന, നാവുകളിൽ വരുന്നത് ഈശോ എന്ന നാമമാണ്. ഈശോ എന്ന നാമമായിരിക്കണം.
ലോകത്തിൻ കീഴില്, ആകാശത്തിൻ കീഴിൽ ലോകത്തില് ഈശോ എന്ന നാമമല്ലാതെ മറ്റൊരു നാമവും നമ്മുടെ ദൈവജനത്തിന്റെ, ലോകത്തിന്റെ, ലോകജനതയുടെ രക്ഷയ്ക്കായിട്ട് നൽകപ്പെട്ടിട്ടില്ല എന്ന് പത്രോസ് ശ്ലീഹ പറയുന്നത് നടപടി പുസ്തകം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുമുണ്ടല്ലോ. അപ്പോൾ ഈശോയുടെ നാമത്തിന്റെ ഓർമ്മ കൂടി ആചരിക്കുന്ന ഈ ദിനത്തില് നമ്മുടെ അധരങ്ങളിലും നമ്മുടെ മനസ്സിലും ഈശോയുടെ നാമം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ അധരങ്ങളിൽ നിന്ന് ഇത് എപ്പോഴും ഇത് ഉരുവിടുവാനും ഈശോ എന്ന നാമം, ഈശോ നാമ ജപം തന്നെയുണ്ടല്ലോ, ആ നാമത്തിന്റെ അത്ഭുതകരമായ ശക്തി, സംരക്ഷണം അനുഭവിച്ചറിയുന്നതിന് നമുക്കിടയാകട്ടെ. ഏതൊരു ആദ്യജാതനും ദൈവത്തിന് സമർപ്പിക്കപ്പെടണമെന്നുള്ളത് ഇസ്രായേൽ ജനതയുടെ നിയമമായിരുന്നു. അത് നമ്മൾ കാണുന്നത് പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലാണ്. അതിന്റെ പശ്ചാത്തലം മെസ്രൈം ദേശത്തു നിന്ന് ഇസ്രായേൽ ജനതയെ വിമോചിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഫറവോയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ജനതയെ വിമോചിപ്പിക്കുവാനായിട്ട് ദൈവം അയച്ച അവസാനത്തെ ശിക്ഷയായിട്ടായിരുന്നല്ലോ മെസ്രൈമിലെ ഈജിപ്തിലെ ജനതയുടെ ആദ്യജാതരെയെല്ലാം ദൈവം സംഹരിക്കുവാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവരുടെ കട്ടിലപ്പടിയിലുണ്ടായിരുന്ന രക്തം, ഇസ്രായേൽ ഭവനങ്ങളുടെ കട്ടിലപ്പടിയിലുണ്ടായിരുന്ന രക്തം അവരുടെ ആദ്യജാതരെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മെസ്രൈമിലെ ഈജിപ്തുകാരുടെ ആദ്യജാതർ നശിപ്പിക്കപ്പെട്ടപ്പോൾ ഇസ്രായേൽക്കാരുടെ ആദ്യജാതർ സംരക്ഷിക്കപ്പെട്ടു. അതിന്റെ ഓർമ്മയായിട്ട്, അതിന് നന്ദി സൂചകമായിട്ട് ആദ്യജാതരെ ദൈവത്തിന് സമർപ്പിക്കണമെന്നുള്ള കൽപ്പന മോശ വഴി ദൈവം ഇസ്രായേൽ ജനത്തിന് നൽകിയതാണ് പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ കാണുന്നത്. മോശയുടെ നിയമങ്ങളെല്ലാം വളരെ കൃത്യമായി പാലിച്ചിരുന്ന യൗസേപ്പും മറിയവും തങ്ങളുടെ കുഞ്ഞിനെയും ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ട്, കർത്താവിന് സമർപ്പിക്കുവാനായിട്ട് ഓർശ്ലേം ദേവാലയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് തൊട്ടുവരുന്ന രംഗം. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ 22 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അവിടെ എത്രമാത്രം യഹൂദ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നതിന് മറിയത്തിനും യൗസേപ്പിനും നിശ്ചയമുണ്ടായിരുന്നു അല്ലെങ്കിൽ നിർബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കവിടെ വ്യക്തമാണ്. ഈ ശിശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുചെല്ലുമ്പോൾ ശിമയോൻ എന്ന ദീർഘദർശി, പുരോഹിതനും പ്രവാചകനുമായ ഈ ശിമയോനാണ് ദിവ്യശിശുവിനെ സ്വീകരിക്കുവാനായിട്ട് ദേവാലയത്തിലേക്ക് വരുന്നത്. ഈ ശിമയോനെ കുറിച്ച് വളരെ മനോഹരമായ വിശേഷണങ്ങൾ ലൂക്കാസ് സുവിശേഷകൻ നൽകുന്നത് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. റൂഹാദ് കുരിശ അവന്റെ മേലുണ്ടായിരുന്നു എന്നാണ് ലൂക്ക ആദ്യം പറയുന്നത്. റൂഹാദ് കുരിശ ആവസിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. റൂഹായുടെ ആവാസം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ശിമയോൻ എന്ന ഈ പുരോഹിതൻ. ഏതൊരു പുരോഹിതനും പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുന്നത് റൂഹായുടെ ആവാസത്താലാണ്, റൂഹായെ പരികർമ്മം നൽകുന്ന കൈവെപ്പ് ശുശ്രൂഷയോടെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ശിമയോൻ ഇസ്രായേലിന്റെ രക്ഷ പ്രതീക്ഷയോടെ കാത്തിരുന്നവനായിരുന്നു. ജെറൂസലേമിന്റെ വിമോചനം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. മിശിഹായുടെ വരവിനെ കാത്തിരുന്നവനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മിശിഹായെ കാണുന്നതിന് മുൻപ്, രക്ഷകനെ കാണുന്നതിന് മുൻപ് മരിക്കുകയില്ല എന്നൊരു വാഗ്ദാനം റൂഹാദ് കുരിശ ശിമയോന് നൽകുകയും ചെയ്തു. ആ റൂഹായുടെ പ്രചോദനത്താൽ തന്നെയാണ് മാതാപിതാക്കൾ ഈശോയെ, ഉണ്ണീശോയെ സമർപ്പിക്കുവാനായി ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കുന്നതിനായിട്ട് ഇറങ്ങിച്ചെല്ലുന്നതിന് ശിമയോന് കാരണമായത്. പ്രചോദനം നൽകിയത് റൂഹ തന്നെയായിരുന്നു. അപ്പോൾ മറിയത്തിന്റെ കരങ്ങളിൽ നിന്ന് ദിവ്യ ഉണ്ണിയെ സ്വീകരിച്ച് കരങ്ങളിൽ വഹിക്കുന്ന ശിമയോൻ എന്താണ് ആദ്യം പറയുന്നത്? കർത്താവേ, നിന്റെ വാക്കനുസരിച്ച് ഇനി എന്നെ സമാധാനത്തിൽ വിട്ടയച്ചാലും, കാരണം നീ വാഗ്ദാനം ചെയ്തിരുന്ന, നീ എന്നോട് പറഞ്ഞിരുന്ന രക്ഷകനെ ഞാൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതാ എന്റെ കരങ്ങളിൽ നീ ലോകരക്ഷയ്ക്ക് വേണ്ടി സകല ജനതകളുടെയും വിമോചനത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാൻ കണ്ടിരിക്കുന്നു. ഇനി എനിക്ക് സമാധാനമായി, ജീവിത സാഫല്യമായി എന്നാണ് ശിമയോൻ വലിയ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്. തുടർന്ന് ഈ രക്ഷയെക്കുറിച്ച് വീണ്ടും അദ്ദേഹം വാചാലനാവുകയാണ്. ഇത് സകല ജനത്തിനു വേണ്ടിയുള്ള രക്ഷകനാണ്, ഒപ്പം വിജാതിയർക്ക് വെളിപ്പെടാനിരിക്കുന്ന വലിയ മഹത്വത്തിന്റെ, വലിയ വെളിപാടിന്റെ അടയാളമാണ്, വെളിപാടാണ് ഇവനെന്ന് പറയുകയാണ്. ജനതകൾക്ക് വെളിപാടിന്റെ പ്രകാശമാണ്. ഇന്ന് പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിലെ ഏശയ്യായുടെ പ്രവചനം 49-ാം അധ്യായം 6-ാം വാക്യത്തില് ഏശയ്യായെ കുറിച്ച് ദൈവം പറയുന്നുണ്ടല്ലോ, നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ മാറ്റി നിർത്തി നിന്നെ വിളിച്ചു, നീ ലോകത്തിന്റെ ജനതകൾക്ക് പ്രകാശമാകുവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇസ്രായേലിനെ ഒന്നിച്ചു കൂട്ടണം, ഒപ്പം നീ ദൈവത്തിന്റെ മഹത്വം ജനതകളുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ വേണ്ടി ജനതകൾക്ക് പ്രകാശമായി ഞാൻ നിന്നെ നിശ്ചയിച്ചിരിക്കുന്നുവെന്ന് ഏശയ്യാ നിബിയുടെ പുസ്തകം 49-ാം അധ്യായം 6-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. ഈ ഏശയ്യാ നിബിയായിലൂടെയും മുൻകൂട്ടി അറിയിക്കപ്പെട്ടത് രക്ഷകനായ മിശിഹായാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ പ്രവചനത്തിന്റെ തുടർച്ചയായിട്ടാണ് ശിമയോൻ ഈ ദിവ്യശിശുവിനെ കയ്യിലെടുത്തുകൊണ്ട് പറയുന്നത്, ഇവൻ വിജാതീയർക്ക് വെളിപാടിന്റെ പ്രകാശമാണ് എന്ന്. അപ്പോൾ ലോകം മുഴുവനുമുള്ള ജനതകൾക്ക്, ദൈവത്തിന്റെ സകല മനുഷ്യർക്കും, ദൈവേച്ഛായിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സകലർക്കും ദൈവത്തെ വെളിപ്പെടുത്തുന്നതിനുള്ള ദൈവിക വെളിപാടിന്റെ, ദൈവത്തിന് മനുഷ്യവർഗത്തോടുള്ള ആ അത്യഗാധമായ സ്നേഹത്തിന്റെ, തന്റെ പുത്രനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന് യോഹന്നാൻ സുവിശേഷൻ പറയുന്ന ആ സ്നേഹത്തിന്റെ അങ്ങേയറ്റം വരെ അത്യധികമായി സ്നേഹിച്ച ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വെളിപ്പെടുത്തലായിട്ട് അത് ലോകം മുഴുവനും ആ വെളിപ്പെടുത്തലിന്റെ, വെളിപാടിന്റെ പ്രകാശമായിരിക്കേണ്ടവനാണ് ഇവനെന്ന് ശിമയോൻ പറയുകയാണ്. ഒപ്പം ഇവൻ ഇസ്രായേലിന്റെ മഹത്വവുമാണ്.
ഇസ്രായേലിന്റെ മഹത്വമാകുവാൻ വേണ്ടിയിട്ടാണ് യെശയ്യാ നീതിയായ ദൈവം വിളിക്കുന്നത് എന്ന് 49-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ആ മഹത്വം യഥാർത്ഥത്തിൽ ഈശോ തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ മഹത്വമാണ്. കാരണം വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന ഇസ്രായേലിലായിരുന്നു ദൈവം തിരഞ്ഞെടുത്ത ജനത. ആ ജനതയിൽ നിന്നാണ് ഈ മിശിഹ ജനിക്കുന്നത്. ആ ജനതയിൽ നിന്നാണ് സഭയുടെ ആരംഭം. അതിലൂടെയാണ് ജനതകളിലേക്ക്, ദൈവജനത്തിൽ നിന്ന് ആരംഭിച്ച് ലോക ജനതകളിലേക്ക് ഈ രക്ഷയുടെ സുവിശേഷം പ്രചരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മഹത്വത്തിന്റെ കാരണമായി നിൽക്കുന്നതും ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽക്കാരനായി തന്നെ ജനിച്ച മിശിഹായിലൂടെയാണ് എന്നും ശെമയോൻ ദീർഘദർശി അവിടെ വലിയ വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 4 ഗീതങ്ങളാണുള്ളത്. സക്രിയയുടെ ഗീതവും മറിയത്തിന്റെ ഗീതവും മാലാഖമാരുടെ ഗീതം 2-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ കണ്ടു. തുടർന്ന് ശെമയോന്റെ ഇന്ന് നമ്മൾ വായിക്കുന്ന ഈ ഗീതവും. അപ്പോൾ ഈ ഗീതത്തിലൂടെയും യഥാർത്ഥത്തിൽ മിശിഹാശാസ്ത്രം എന്താണ്, മിശിഹ ആരാണ് എന്നുള്ളത് ലോകത്തിന് വെളിപ്പെടുത്തുകയായിരുന്നു ശെമയോൻ ദീർഘദർശി. ഉണ്ണി മിശിഹായെ കരങ്ങളിലെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ ഇതിലും വലിയൊരു ഭാഗ്യം ലഭിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ശെമയോനെയാണ് നമ്മൾ കാണുന്നത്. ശെമയോന് ഉണ്ണിമിശിഹായെ കരങ്ങളിലെടുക്കാനേ സാധിച്ചുള്ളൂ. പക്ഷെങ്കിൽ നമുക്ക് ഈ ദിവ്യ ശിശുവിനെ, ഈ ദിവ്യ രക്ഷകനെ എന്നും പരിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കുന്നതിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്നവരാണ് നമ്മൾ. ശെമയോൻ ഈ ശിശുവിനെ കരങ്ങളിലെടുത്തപ്പോൾ യഥാർത്ഥത്തിൽ ശെമയോൻ ഈ ശിശുവിനെ എടുക്കുകയായിരുന്നില്ല, ഈ ശിശുവായിരിക്കുന്ന ദൈവം ശെമയോനെ എടുക്കുകയായിരുന്നു എന്നാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. അപ്പോൾ മിശിഹായെ നമ്മൾ സ്വീകരിക്കുമ്പോൾ മിശിഹ നമ്മെ സ്വീകരിക്കും, നമ്മൾ മിശിഹായുടേതായിത്തീരും. അപ്പോൾ അതിനുശേഷം നമ്മൾ സംസാരിക്കുന്നത്, നമ്മിലൂടെ സംസാരിക്കുന്നത് മിശിഹ തന്നെയായിരിക്കും. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, മിശിഹായിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് പറയുവാനും സാധിക്കും. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ മോശയുടെ ജനനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണല്ലോ നമ്മൾ അനുസ്മരിക്കുന്നത്. മോശയെ ദൈവം വിളിച്ചത് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മോശ വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ്, അത് ആ പേരിന്റെ അർത്ഥം തന്നെ അതാണ്. അപ്പോൾ ഈ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് ജനതയെ വിമോചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ദൈവത്താൽ പ്രത്യേകം വിളിക്കപ്പെട്ടവനായിരുന്നു മോശ. ഈ മോശയുടെ പൂർത്തീകരണം യഥാർത്ഥത്തിൽ ഈ മോശ തന്നെയും വരാനിരുന്ന രക്ഷകനായ ഇസ്രായേൽ ജനത്തിന്റെയും മറ്റ് ജനതകളുടെയും ലോകം മുഴുവന്റെയും രക്ഷകനായി വരാനിരുന്ന യഥാർത്ഥ വിമോചകനായ ഈശോയുടെ മുന്നോടിയായിരുന്നു മോശ. ഈ മോശ തന്നെയും നൽകിയ മിശിഹായെക്കുറിച്ച് നൽകിയിരുന്ന ഒരു വാഗ്ദാനം നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. മോശ പറയുന്നുണ്ട്, എനിക്ക് ശേഷം ദൈവം എന്നെപ്പോലൊരു പ്രവാചകനെ നിങ്ങൾക്കായി ഉയർത്തും, നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർത്തും, അന്ന് നിങ്ങൾ അവനെയാണ് കേൾക്കേണ്ടത് എന്ന്. ഇസ്രായേൽ ജനത്തിൽ നിന്ന് തന്നെ ദൈവം മോശയെപ്പോലൊരു പ്രവാചകനെ ഉയർത്തുമെന്ന് പറഞ്ഞിരുന്നു. ആ പ്രവാചകൻ, ദൈവം അയച്ച പ്രവാചകൻ, സമയത്തിന്റെ പൂർത്തിയിൽ ദൈവം അയച്ച, ഇസ്രായേലിൽ നിന്ന് തന്നെ അയച്ച, എടുത്ത് ഉയർത്തിയ ആ രക്ഷകൻ, വിമോചകൻ ഈശോയായിരുന്നു എന്ന് മോശ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അക്കാര്യം കൂടിയാണ് ശിമയോന്റെ ഈ വെളിപ്പെടുത്തലിൽ നമ്മൾ കാണുന്നത്. ശിമയോൻ തുടർന്ന് പരിശുദ്ധ അമ്മയോട് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ അനേകരുടെ വീഴ്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമായിരിക്കുന്നു, ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മനുഷ്യരുടെ മനുഷ്യാവതാരത്തോടു കൂടി മനുഷ്യവർഗത്തിന് ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. ദൈവം ആഗ്രഹിച്ചിരുന്നത് എല്ലാവരും ദൈവത്തിന്റെ ഈ സ്നേഹപ്രകാശനത്തെ, വെളിപാടിനെ, സ്നേഹത്തിന്റെ ഈ ഉദയത്തെ സ്വീകരിക്കണം, അവനിൽ ഈശോയിൽ വിശ്വസിക്കണം, അതുവഴി എല്ലാവരും രക്ഷ പ്രാപിക്കണം, എല്ലാവരും നഷ്ടപ്പെട്ട ആ ദൈവിക സൗഭാഗ്യത്തിലേക്ക് മടങ്ങി വരണം, ദൈവമക്കളായി ഭവിക്കണമെന്നുള്ളതായിരുന്നല്ലോ ദൈവത്തിന്റെ പദ്ധതി. അതായിരുന്നു. നിങ്ങൾ മനുഷ്യൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നത് കൊണ്ട്, ഇന്നും സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് നിഷേധാത്മകമായി ഈ രക്ഷയോട്, ഈ വെളിപാടിനോട് പ്രതികരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്, എന്നുമുണ്ട് ആ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ ഈശോയിൽ വിശ്വസിക്കാത്തവരും ഈശോ ദൈവത്തിന്റെ സ്നേഹത്തിന് പ്രകാശനമായി വെളിപാടായി കാണാത്തവരും ഈശോയെ തിരസ്കരിക്കുന്നവരും എല്ലാ കാലത്തുമുണ്ട്, ഈശോയുടെ കാലത്തുമുണ്ട്, ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യവർഗത്തില് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും തമ്മിലുള്ള ഒരു വേർപാടുണ്ടാകുന്നത്, ഒരു വിടവുണ്ടാകുന്നത്, ഒരു വിഭജനം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നത്, ഇവൻ അനേകരുടെ ഉയർച്ചയ്ക്കും മറ്റനേകരുടെ താഴ്ചയ്ക്കും കാരണമായിരിക്കുന്നു. മറ്റേ പലരെയും ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തുന്നതിന് ഇവന്റെ ജനനം കാരണമാണ്. മറിച്ച് പലരും വീഴ്ചയിൽ തന്നെ, ഇവനെ അവസ്ഥയിൽ തന്നെ കിടക്കുന്നതിന്, അല്ലെങ്കിൽ ഈ ഭാഗ്യം പ്രാപിക്കാതെ പോകുന്നതിനും ഇവൻ കാരണമായി തീരുന്നെന്ന് പറയുന്നത്. അപ്പം ശിമയോൻ പറഞ്ഞു, ഇവൻ വിവാദത്തിന്റെ ഒരു അടയാളമായിരിക്കും. എന്തുകൊണ്ടാണ്? ഈശോയുടെ ഈ വെളിപ്പെടുത്തല്, ഈശോയുടെ വാക്കുകളും പ്രവൃത്തികളും, പിതാവായ ദൈവത്തെക്കുറിച്ച്, പിതാവായ ദൈവവും ഈശോയും ഒന്നാണ് എന്നുള്ള ആ സത്യം, പിതാവ് അയച്ച പുത്രനാണ്, രക്ഷകനാണ് ഈശോ എന്നുള്ള ആ സത്യം, അവിടുന്ന് ലോകം മുഴുവന്റെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള ആ സുവിശേഷം, അത് പലരെ സംബന്ധിച്ചും വിവാദത്തിന് കാരണമാണ്. അത് സ്വീകരിക്കുവാൻ അംഗീകരിക്കുവാൻ വിഷമമുള്ളത് കൊണ്ട് തന്നെ, ഈശോ പാപമോചനാധികാരമുണ്ട്, ദൈവപുത്രനാണ് എന്നുള്ള സത്യം അംഗീകരിക്കാൻ വിഷമമുള്ളത് കൊണ്ട് തന്നെ അവൻ ഒരു വിവാദപുരുഷനായിരിക്കും, വിവാദത്തിന്റെ അടയാളമായിരിക്കും എന്ന് പറയുന്നത് കൊണ്ടാണ്. ശിമയോൻ പരിശുദ്ധ അമ്മയോടായി പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. ശിമയോൻ സൂചിപ്പിച്ച ഈ വാള് ഈശോയുടെ പീഡാസഹന മരണവേളയിൽ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം അനുഭവിക്കുവാൻ പോകുന്ന ആ അത്യധികമായ വേദനയെക്കുറിച്ചായിരുന്നു, അവളുടെ വ്യാകുലതകളെക്കുറിച്ച് തന്നെയായിരുന്നു ശിമയോൻ സൂചിപ്പിച്ചത്. അമ്മയുടെ മാതൃക നമുക്കും നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഒരു ശക്തിയാണ്. പരിശുദ്ധ അമ്മ ഇടയന്മാര് പറഞ്ഞതും ദൂതനറിയിച്ചതും ഈശോ പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളിലും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു പോന്നവളാണ് എന്ന് ലൂക്കാസ് സുവിശേഷൻ പല സ്ഥലങ്ങളിലായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിലും നാം പ്രതീക്ഷിക്കാത്ത, നമുക്ക് മനസ്സിലാകാത്ത ജീവിതാനുഭവങ്ങൾ, ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകും. അപ്പോൾ അർത്ഥം മനസ്സിലാകുന്നില്ലെങ്കിലും ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. ഈശോയുടെ നാമം എപ്പോഴും നമ്മുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ രക്ഷയ്ക്കായിട്ട് വേറൊരു നാമമില്ല എന്ന് നമുക്ക് ഓർക്കാം.
പിറവി തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസങ്ങളിൽ, പിറവിയുടെ ഈ ദിവസങ്ങളിൽ ഉണ്ണിമിശിഹായുടെ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്ക് ഇന്നും ഉണ്ടായിരിക്കട്ടെ.